ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല കുടംപുളിയിട്ട സൂപ്പർ മുളകിട്ട് വച്ച മീൻകറി, അതിൻ്റെ കൂടെ കപ്പയും കഴിക്കാം ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി മീൻകറി ഉണ്ടാക്കാനായി ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒപ്പം വെളുത്തുള്ളി ചെറുതായി നുറുക്കിയതും ഇഞ്ചി ചെറുതായി നുറുക്കിയതും പച്ചമുളക് രണ്ടാ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതും ഉരുളിയിൽ നമുക്ക് അടുപ്പത്ത് വെച്ചാണ്, വിറകടുപ്പിൽ വെച്ചാണ് ഉരുളിയിൽ നമ്മൾ എണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുകും ആവശ്യത്തിന് ഉലുവയും ചേർത്ത് കൊടുത്തു. അത് പൊട്ടിയപ്പോൾ അതിലേക്ക് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് അതിൽ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് വഴറ്റിയെടുക്കുക. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്താൽ എങ്ങനെ വഴണ്ട് കിട്ടുമെന്ന് വിചാരിക്കും. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം ഒരുപോലെ വഴണ്ട് കിട്ടും. സമയവും ലാഭമാണ്. പ്രത്യേകം പ്രത്യേകം അതിങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒരുപോലെ ആയി കിട്ടും. ഇങ്ങനെ കുറച്ച് ആവശ്യത്തിന് കറിവേപ്പില അതിൻ്റെ കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ കറിവേപ്പില ഇട്ടാണ് മീൻകറി വാങ്ങുന്നത്. പിന്നെ കുടംപുളി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് തക്കാളി ഇനി ഇടേണ്ടതുണ്ട്. അതിന് വേണ്ടി തക്കാളി മുറിച്ചെടുക്കുന്നുണ്ട്. തക്കാളി അതിലേക്ക് വഴറ്റാനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. അതിനെ അതിൽ കൂടെ ഇട്ട് വഴറ്റിയെടുക്കുക. മീൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ വഴണ്ട സാധനങ്ങളിലേക്ക് നമുക്ക് മീൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് ഒന്ന് പച്ചമണം മാറിയ ശേഷം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കുടംപുളി ആ പുളിപ്പ് രസം ആവുന്നത് വരെ തിളപ്പിച്ചതിൽ തിള തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീനും ചേർത്ത് അട മൂടി വെച്ച് അതിനെ നമുക്ക് വേവിച്ച് കുറുക്കിയെടുക്കാം. മീൻ കറി റെഡി ആയിട്ടുണ്ട്. കപ്പ പുഴുങ്ങി വെച്ചതും റെഡി ആയിട്ടുണ്ട്. നമുക്കതിന് പ്ലേറ്റിലോട്ട് വിളമ്പാം. നല്ല സൂപ്പർ കപ്പയാണ്. കപ്പയും വിളമ്പിയതിലെ സൈഡിലേക്ക് നമ്മുടെ സൂപ്പർ മണവും ടേസ്റ്റുള്ള എന്താ രസം, അതും കൂടെ സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇന്നത്തെ ദിവസം സൂപ്പറായിരുന്നു. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായോ? എങ്കിൽ ഞങ്ങൾക്ക് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. ഞങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിൻ്റെ വളർച്ച. ബായ്.